മച്ചന്മാരെ, നമ്മൾ ബെയ്റ്റ് എറിഞ്ഞിട്ട് വെയിറ്റിങ്ങിലാണ്. നീരാളിച്ചുകൊണ്ടാണ് നമ്മൾ എറിഞ്ഞിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ കിട്ടുമെന്ന് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടയിലൊരു തീപ്പൊരി അടി പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. മീൻ അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ മണി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും ആ സെക്കൻഡിൽ തന്നെ. അപ്പോൾ തന്നെ നമ്മൾ പറന്ന് തന്നെ സ്റ്റിക്ക് എടുത്ത് കുക്കപ്പ് കൊടുത്തോളണം. കുക്കപ്പിൻ്റെ ടൈമും പാടാൻ പാടില്ല. അധികം വെയിറ്റ് ചെയ്യാതെ നിന്നിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സായി പോകും. അപ്പോൾ എന്തായാലും ഒരു ഹുക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഹുക്കുകൾ മീനിൻ്റെ ശരീരത്തിൽ കയറാൻ ചാൻസ് ഉണ്ട്. ചെറിയ ഹുക്കിൻ്റെ നീരാളിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ ചെറിയ ഹുക്കിൻ്റെ നീരാളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളത് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇനി നമുക്ക് മീനടിക്കാനുള്ള വെയിറ്റ് വെയിറ്റ് ചെയ്യാം. കുത്തൊഴുക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുത്തൊഴുക്കാണ് പുഴയിൽ. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, നല്ല കുത്തൊഴുക്കാണ്. ഇതൊന്നും അല്ലായിരുന്നു രണ്ട് ദിവസം മുമ്പ്, ഇതിലും നല്ല കുത്തൊഴുക്കായിരുന്നു. ഇപ്പം മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചെറുതായിട്ടൊരു കുറവ് വന്നിരിക്കുന്നത് വെള്ളത്തിൻ്റെ. പക്ഷേ ഓവർ കുത്തൊഴുക്കായാലും നമുക്ക് മീൻ കിട്ടാൻ പാടായിരിക്കും. മീഡിയം ഒഴുക്കൊക്കെ സീനില്ല, നമുക്ക് മീനടിക്കും. അപ്പോൾ ഫീഡ് വെള്ളത്തിൽ കിടന്നാൽ അതിന് ചെറിയ ചെറിയ മീനുകൾ വന്ന് നമ്മുടെ ബെയ്റ്റ് എടുത്ത് സെറ്റാവും. അതിന് ശേഷമാണ് വലിയ മീനുകൾ വന്ന് അടിക്കുക. അപ്പോൾ നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം. മുട്ടൻ രോഹു കട്ടിലൊക്കെ കയറി അടിക്കും. എത്ര വലിയ മീനാണ് നമ്മൾ ബെയ്റ്റ് എടുക്കുക എന്ന് നമുക്കൊട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല ഈ സാഹചര്യത്തിൽ. അപ്പോൾ അതേ സമയവും അലേർട്ടായിട്ട് നോക്കി നിൽക്കണം. എന്തായാലും മണി വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് മീനടിക്കുന്ന അറിയാൻ വലിയ പാടൊന്നുമില്ല. മണിയടി കേൾക്കുമ്പോൾ തന്നെ പാഞ്ഞ് വന്ന് സ്റ്റിക്ക് എടുത്താൽ മതി. പിന്നെ ഓക്കെ കേസാണ്. നമ്മൾ ചെറിയ ഹുക്കിൻ്റെ നീരാളിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മീൻ ഹുക്കാവും. അതിൽ ചെറിയ മീനും വലിയ മീനും ഒരുപോലെ തന്നെ കുടുങ്ങും. വലിയ മീനാണെങ്കിൽ എല്ലാവരും വിചാരിക്കും ചെറിയ ഹുക്കിൻ്റെ നീരാളി കിട്ടത്തില്ല എന്ന്. അങ്ങനെയല്ല, ഈ നീരാളി പ്രയോഗിക്കുമ്പോൾ ഒരു ഹുക്കിലല്ല മീൻ കുടുങ്ങുക. ഒരു ഹുക്ക് കയറി കഴിയുമ്പോൾ തന്നെ മീൻ അതിനകത്ത് എങ്ങനെ രക്ഷപ്പെടാനായിട്ട് കിടന്ന് പിടയ്ക്കും. ആ സമയത്ത് കൂടുതൽ ഹുക്കുകൾ മീനിൻ്റെ ശരീരത്തും വാലിലും ചെളിയിലൊക്കെ പോയി കയറും. അങ്ങനെയാണ് നമുക്ക് അവരെ പിടിക്കാനായിട്ട് സാധിക്കുക. അല്ലാണ്ട് ഒരു ഹുക്ക് തന്നെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വളച്ചു കളഞ്ഞ് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ട്രൈക്ക് കിട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ആ അടിച്ചു അടിച്ചു. ഓ ഇപ്പം നല്ലൊരു അടി. ആ അടിച്ചു അടിച്ചു. മച്ചന്മാരെ, നമുക്ക് മീൻ കുടുങ്ങിയിട്ടുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ കുടുങ്ങിയൊന്നും വ്യക്തതയില്ല. എന്തായാലും നല്ലൊരു അടി കിട്ടി. ആ ഓക്കെ ഓക്കെ, മീനുണ്ട് മീനുണ്ട് മച്ചന്മാരെ. നമ്മുടെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നമുക്ക് മീൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓക്കെ ഓക്കെ സെറ്റാണ് സംഭവം. അപ്പോൾ നമുക്ക് പതുക്കെ റിട്രീവ് ചെയ്യാം അവനെ. ആദ്യം തന്നെ നമുക്ക് മണി ഊരാം. ഫസ്റ്റ് പ്രയോറിറ്റി അതിനാണ്. അത് നമുക്ക് ഒരു ചെറിയ ഹുക്കപ്പ് കൊടുക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ അടുപ്പിക്കുക. ആ നല്ല കുത്തു കുത്തുന്നുണ്ട്. എന്ത് മീനാന്നൊരു പിടിയില്ല. എന്തായാലും അടുത്തേക്ക് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. കൂരിലാവാനാണ് ചാൻസ്. കൂരലിൻ്റെ ഒരു പിടുത്തമാണ് കാണുന്നത്. എന്തായാലും ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ വരുന്നുണ്ട്. എന്ത് മീനാണെന്നൊരു പിടി. ഈ അളിയ, ഓ ഓ കുറുവയാണ്. ഓ അവിടെ ഇരിക്കട്ടെ, അവിടെ പോയി എടുക്കാം. അവിടെ കുടുങ്ങിയിട്ടുണ്ട്, റിസ്ക് എടുക്കണ്ട. നമുക്ക് അങ്ങോട്ട് പോവാം. കൂരിലാണ് കൂരിലാണ് കൂരിലാണ്, ചെറിയ കൂരിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മച്ചന്മാരെ നമുക്ക് മീൻ കയറിയിരിക്കുകയാണ്. ചെറിയ കൂരിലാണ്. അപ്പോൾ ചെറിയ കൂരിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വലിയ കൂരിലും അതുപോലെ തന്നെ മറ്റ് മീനുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റിമൂവ് ചെയ്യാം ഹുക്ക്.